Hello guys, welcome to our channel Kailuzz vlog. അപ്പോൾ നമ്മളൊരു കാശ്മീർ യാത്രയായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ബാക്കി നമ്മൾക്ക് അവിടെ പോയിട്ട് കാണാം. അങ്ങനെ രാജധാനി ട്രെയിന് വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതിൽ കയറി ഇരുന്ന് ഇരുന്ന് ഇരുന്നിട്ട് ഇതാ ഗോവയിലെത്തി. ഇതാ അവിടുത്തെ ബ്രിഡ്ജ് ഉണ്ട്, എന്ത് നല്ല രസം, നല്ല കാഴ്ചകളായിരുന്നു. എനിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടെ കുറേ ആൾക്കാരും അവിടെ നിൽക്കുന്നുണ്ട്. എനിക്ക് ഇതൊക്കെ ആയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴേക്കും എന്താ ഞങ്ങളുടെ ഫുഡ് എത്താറായി. അതാ എത്തി. അങ്ങനെ എനിക്ക് ഈ ഫുഡൊന്നും എനിക്കൊന്നും ഇഷ്ടമായില്ല. ചായ ഉണ്ടായിരുന്നു, എന്തൊക്കെയൊക്കെയോ ഉണ്ടായിരുന്നു. എനിക്കിതിലത്തെ ഒന്നും ഇഷ്ടമായില്ല. ദാ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. അപ്പോഴേക്കും ഞങ്ങൾ അങ്ങനെ ചിരിച്ചിട്ടും കളിച്ചിട്ടും ഉറങ്ങിയിട്ടും എന്താ 2 ദിവസമായിട്ടാ. അപ്പോഴേക്കും ഡൽഹിയിലെത്തിയതാ. അവിടുത്തെ ഫ്ലാറ്റുകൾ കണ്ടോ, നിരന്നിട്ടുള്ള ഫ്ലാറ്റുകളാ. ഇതാ അവിടത്തെയും ബ്രിഡ്ജ് എത്തിയിട്ടാ. ഇതാ കണ്ടോ ഡൽഹിത്തെ ബ്രിഡ്ജ്. ഇത് അപ്പോഴേക്കും ഞങ്ങൾ ഇറങ്ങാൻ പോണ വന്ദേ ഭാരത് ആട്ടോ. അതാ കേറി. ഇതാ അച്ഛനാട്ടോ ഇപ്പൊ അതാ വീഡിയോ എടുക്കണത്. അതാ ഇതാണ് എൻ്റെ അച്ഛൻ. ഇത് അമ്മയുണ്ട്, ഇതാ ചേച്ചിയുണ്ട്. ഞാനിതാ അവിടെ റെഡ് ഡ്രസ്സ് ഇട്ടിട്ട് ഇരിക്കുന്നുണ്ട്. ഞാനിവിടെ പിന്നെ അവിടെ കളിച്ചിട്ടും ചിരിച്ചിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അത് ആ ബാക്കിൽ വരുന്നതൊക്കെ എൻ്റെ ഒപ്പം വന്നവരാട്ടോ. എന്താ അങ്ങനെ വന്ദേ ഭാരത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോഴേക്കും ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ട് ഇതാ കാശ്മീർ എത്തി. പിന്നെ ഞങ്ങൾ അവിടുത്തെ തുരങ്കങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുറേ നേരമുണ്ട് തുരങ്കം. പഹൽഗാമിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ യുദ്ധം ഉണ്ടായ പഹൽഗാം. എന്തോ ഭാഗ്യം ഞങ്ങൾക്കൊന്നും പറ്റിയില്ല. ഇത് നല്ല രസമുണ്ട് കേട്ടോ. യാത്രയ്ക്കൊപ്പം ഞങ്ങൾ ഈ ബ്രിഡ്ജ് തീർന്നു. അപ്പോഴേക്കും ഞങ്ങളുടെ അവിടെ പോത്തുകൾ ഇഷ്ടം പോലെ. അവിടെ ഫുള്ള് ബ്ലോക്കായിട്ടോ. ഫുള്ള് പോത്തുകൾ പറഞ്ഞാൽ ഫുള്ള് 6 മണിക്കൂർ ഞങ്ങൾ ബ്ലോക്കിൽ പെട്ടു കേട്ടോ. പിന്നെ ഞങ്ങളൊക്കെ ഉറങ്ങി. കണ്ണ് തുറന്ന് നോക്കുമ്പോഴേക്കും ദാ എന്തൊരു ഭംഗി, ഫുൾ ആപ്പിൾ തോട്ടങ്ങൾ. എനിക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതാ എന്തൊക്കെയൊക്കെയോ അവിടെ തൂക്കിയിട്ടിട്ടുമുണ്ട്. എന്ത് ഭംഗിയുള്ള ആപ്പിളുകൾ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. പച്ച കളറിലെ ആപ്പിളുകൾ ഫ്രഷ്. ഞങ്ങൾക്ക് അതിന് പൊട്ടിച്ച് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റുള്ള ആപ്പിളായിരുന്നു. എന്താ അതിൻ്റെ സൈഡിൽ കുറേ കടകളും ഉണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞങ്ങൾ റൂമിലെത്തിയിട്ട് അത് കണ്ട കുറേ ഫോട്ടോസും എടുത്തു. എന്ത് നല്ല ക്ലൈമറ്റ്, ഞങ്ങളങ്ങനെ മഞ്ഞിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ ഞങ്ങൾ ഇവിടേക്കാണ് കേട്ടോ മഞ്ഞ്. ഞങ്ങൾ ഈ ഭാഗത്തേക്കാണ് ഞങ്ങൾ പോവണത് ഗൈസ്. ഇത് അവിടെ കണ്ട ഈ എന്ത് നല്ല അടുത്ത് പോവും തോറും അടുത്തതോ ഭയങ്കര അടുത്തായി. ഞങ്ങൾ അങ്ങോട്ട് ആവുമ്പോഴേക്കും ഹാപ്പി ആവാണ്. ഞങ്ങൾ തുള്ളിച്ചാടിക്കൊണ്ടിരിക്കുക. ഭയങ്കര മഞ്ഞ് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം. എന്താ ചെയ്യണ്ടെന്നും കൂടി എനിക്കറിയുന്നില്ല. ഇത് അടുത്തടുത്തതാ കയ്യെത്തണം അങ്ങനെ അതായിട്ട് മഞ്ഞായിട്ടാ. ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഭയങ്കര സന്തോഷമായി. പിന്നെ ഞാനിവിടെ ഉരുളാൻ തുടങ്ങി. എനിക്ക് എന്താ മഞ്ഞിൽ ചെയ്യണ്ടെന്ന് അറിയില്ല. ഭയങ്കര ഹാപ്പിയായി. പിന്നെ എൻ്റെ അച്ഛനും കൂടി ഞാൻ ചെയ്യണ കണ്ടിട്ടതാ. ഞാൻ അച്ഛൻ ആദ്യം വന്നു, പിന്നെ ഞാൻ വന്നു. ഞാൻ ഏതോ ഒരു കാട്ടിൻ്റെ ഉള്ളിലേക്ക് പോവുക കേട്ടോ ഗായ്സ്. ഇത് അച്ഛൻ ദാ ഇവിടെ വന്നു, ഞാൻ വേറെ എവിടേക്കോ പോണു. ഇത് അച്ഛനെ ദൂരത്തുനിന്ന് സൂം ചെയ്തെടുത്തു എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ അവിടെ നിന്ന് ഉരുസി വരും കേട്ടോ. ഇപ്പം കാണാം, കണ്ട ഞാനിവിടെ നിന്ന് ഇങ്ങനെ ഉരുസി വരാൻ നിൽക്കും. ഇതാ എനിക്ക് എന്താ സന്തോഷം കാരണം എന്താ ചെയ്യണ്ടെന്നും കൂടി എനിക്ക് അറിയില്ല. അത്രയ്ക്ക് ഹാപ്പി പറഞ്ഞാൽ അത്രയ്ക്ക് ഹാപ്പി. ഇതാ പിന്നെ ഞങ്ങളിതാ ഭയങ്കര ഞങ്ങൾ റോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഞങ്ങൾ അകത്തുനിന്നാ നോക്കണു. പിന്നെ ഇവിടേക്ക് കുറേ റോപ്പുകൾ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ മഞ്ഞും കൊണ്ടൊരു മലയും കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞും കൊണ്ട് ഞാൻ വലിയൊരു മല ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ കുറേ ഉണ്ടാക്കുക കേട്ടോ. ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കി. പിന്നെ ഒരു വയസ്സായ അപ്പൂപ്പനും എന്നെ സഹായിക്കാൻ വന്നു കേട്ടോ എന്നെ കണ്ടിട്ട്. അപ്പോൾ ഞാൻ എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. ആ അപ്പൂപ്പന് ഒന്നും ഞാൻ പറയുന്നത് മനസ്സിലാവണില്ല. ഇപ്പൊ ഇവിടത്തെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറെ രണ്ടാമത്തെ സ്റ്റേജിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ അവിടെ ലൈൻ നിന്ന് ലൈൻ നിന്ന് ഇതാ അവിടെ കുറേ റൈഡുകളുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഈ റൈഡിൽ കയറി. പിന്നെ ഫസ്റ്റൊക്കെ ഞാൻ അയാൾ പിടിച്ചു. പിന്നെ ഞാൻ നന്നായി കളിച്ചു. പിന്നെ ഞാൻ വലിയ ഷോ കാണിച്ചിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയി. വരണ വഴിയിലോ ഞാൻ കരഞ്ഞ നിലവിളിച്ചിട്ടാണ്. അവരെന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ മറന്നു. പിന്നെ അവിടെ അമ്മ അച്ഛനും നിൽക്കണ കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. പിന്നെ ഞങ്ങൾ അവിടെ ഇറങ്ങി. പിന്നെ ഞങ്ങൾ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക. പിന്നെ ഞങ്ങൾ ഒരു കുഴപ്പമില്ലാണ്ട് ഞങ്ങൾ വീട്ടിലെത്തി.